ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും കഫക്കെട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല ബുദ്ധിമുട്ട് ആവുന്ന മക്കളില്ലേ, ഓൽക്ക് ഒരു ഹെൽപ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു നാലോ അഞ്ചോ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലയില്ലേ, അതും പിന്നെ അതുപോലെ തന്നെ തുളസിയുടെ ഇലയില്ലേ, അതും എടുക്കുക. ഞാൻ എൻ്റെ രണ്ട് മക്കൾക്കും ഇത് ഈ വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുക്കൽ. ഒരു 1.5 വർഷത്തോളമായി ഈ വെളിച്ചെണ്ണ തന്നെയാണ് തേച്ച് കൊടുക്കൽ. അപ്പം നമുക്കത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ടിഷ്യൂവിൽ വെച്ചിട്ട് നന്നായിട്ടായിട്ടുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് പോക്കിയെടുക്കുക. അതിനുശേഷം ഒരു പാത്രം എടുക്കുക. അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറേ വെളിച്ചെണ്ണ ആക്കി വെക്കരുത്, ആവശ്യത്തിനുള്ളത് മാത്രം കുറച്ചാക്കി വെക്കുക. കുറേ ആക്കി വെച്ചാൽ പെട്ടെന്ന് കേടാവും കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചൂടായി വന്നാൽ നമ്മൾ ഈ തുളസിയുടെ ഇലയും കഞ്ഞിക്കുറുക്കൻ്റെ ഇലയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി വന്നാൽ മതി. കുറേ സമയം വെക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ഇലയുടെ കളർ മാറി വന്നാൽ അപ്പം തന്നെ ഗ്യാസ് ഓഫാക്കണം. അങ്ങനെ ദാ ഈ വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറാവാൻ വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ലൊരു ബോട്ടിൽ ഒഴിച്ച് മാറ്റി വെക്കുക. അപ്പോൾ ഞാനിതാ ഈ വെളിച്ചെണ്ണ തേച്ചിട്ട് എൻ്റെ മോനെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ വെളിച്ചെണ്ണ തന്നെയാണ് എൻ്റെ രണ്ട് മക്കൾക്കും തേച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ കഫക്കെട്ടിൻ്റെ ശല്യം വരില്ല, അതിൽ നിന്ന് എത്രയോ മാറ്റം ഉണ്ടാവും ഈ ഒരു വെളിച്ചെണ്ണ തേക്കാന്നുണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ്.